നമ്മളെ മലയാളികളെ ഇപ്പൊ ഓണം ആഘോഷിക്കാനായിട്ട് എല്ലാവരും എന്താ പറയുന്നത്, നമ്മള് ഓണക്കോടിയൊക്കെ എടുക്കുന്നതിനൊക്കെ ഭയങ്കര തിരക്കിലുള്ള സമയമല്ലേ. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ യു കെയിലെ ലെസ്റ്ററില് യു കെ മലയാളികൾക്ക് ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് നമ്മുടെ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഓണക്കോടിയുടെ ഒരു വലിയ കളക്ഷൻ നമ്മുടെ ലെസ്റ്ററിലുള്ള കാവ്യ സിൽക്സിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കാവ്യ സിൽക്സിന്റെ നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കയറി കണ്ടാലോ. നമ്മൾ കാവ്യ സിൽക്സിന്റെ ഉള്ളിൽ നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു വീഡിയോ നമുക്ക് എടുക്കാനുള്ളൊരു അവസരം കിട്ടിയേക്കുന്നതാണ്. ഈ സമയം എന്ന് പറഞ്ഞ ഏകദേശം നമ്മൾ ക്ലോസിംഗ് ടൈമിന് മുമ്പായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം തിരക്കുകളില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഷോപ്പും നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളും പരിചയപ്പെടാനുള്ള അവസരം കിട്ടിയേക്കാനുണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരുപാട് സംരംഭം നമ്മുടെ ലെസ്റ്ററിൽ ഇപ്പൊ പുതിയതായിട്ട് വരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരു മുമ്പേ വന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കാവ്യ സിൽക്സ്. മലബാർ ഗോൾഡ്, നമ്മുടെ മുത്തൂറ്റ് എല്ലാം ഒരേ നിരയിൽ തന്നെയാണ് നമ്മുടെ ഈ നിലകൊള്ളുന്നത്. അപ്പൊ ആ നിരയിൽ നമുക്ക് ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ഓണം വൈബ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിന്റെ ഈ ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പും ആദ്യമായിട്ട് നമ്മൾ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എടുക്കാനുള്ള അവസരം കിട്ടിയേക്കാണ്. അപ്പൊ ഇത് നമ്മുടെ ബെൽഗ്രേ റോഡിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റോഡ് ഫേസിങ്ങിൽ തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. മൂന്ന് നിലകളിലായിട്ട് എല്ലാ എല്ലാ കാറ്റഗറി ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഇന്ത്യൻ എത്നിക് വേഴ്സിന്റെ എല്ലാ കാറ്റഗറി ഡ്രസ്സുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു മലയാളികളുടെ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മലയാളികളെ നമുക്കൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലായിടത്തും ഈ പറയുന്ന ലെസ്റ്ററിലുള്ളവർക്കും പ്രത്യേകിച്ചും അല്ലാതെ നമ്മുടെ യു കെയിലെ പല ഭാഗത്തുള്ളവർക്കാണെങ്കിലും ഇതിന്റെ സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് ഓൺലൈൻ പർച്ചേസിങ്ങും നമുക്ക് ഇവരെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമുക്ക് ഷോപ്പിന്റെ അകമൊക്കെ ഒന്ന് കണ്ടാലോ. ഇപ്പൊ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് വരുമ്പോൾ തന്നെ ഇവിടെ അതിവിശാലമായിട്ടുള്ള ഏരിയയിൽ നമുക്കിവിടെ ജെൻസ് വെയറും കിഡ്സ് സെക്ഷനും ഒപ്പം നമ്മൾ ഈ പറയുന്ന ലേഡീസിനാണോ കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാനുള്ളത്. അവരുടേതായ എല്ലാ ഐറ്റംസും സാരി, കുർത്ത എന്ന് പറയുന്ന എല്ലാ ഡ്രസ്സും ഇവിടെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ ഉണ്ട്. പിന്നെ നമുക്ക് എക്സ്റ്റൻഷനായിട്ട് ഇതിന്റെ ഗ്രൗണ്ടിൽ ഒരു സ്പേസ് ഉണ്ട്. ഗ്രൗണ്ട് ഏരിയയിലാണെന്നുണ്ടെങ്കിൽ അവരും ഈ പറയുന്ന അവരുടെ നമ്മുടെ നാടൻ കൈലിമുണ്ടൊക്കെ ഇവിടെ കാണാനുണ്ട്. കൈലിമുണ്ട്, നമ്മുടെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പല പല ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ, അല്ലാതെ നമ്മളുടെ എല്ലാ ഐറ്റംസും ഇപ്പൊ നമുക്ക് ഈ ഏരിയയിലും ഉണ്ട്. പിന്നെ നമുക്ക് ഇതിന് കൂടാതെ നമുക്ക് അതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് കൂടുതലായിട്ട് ഈ പാർട്ടി വേഴ്സ് അല്ലെങ്കിൽ ഗുജറാത്തി അല്ലെങ്കിൽ മറ്റുള്ള കാറ്റഗറിയിലുള്ള എല്ലാ ഡ്രസ്സും അവിടെ വിശാലമായിട്ടുള്ള ശേഖരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഷോപ്പ് കാണാത്തവർക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോപ്പിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ കാണിച്ചത്. അപ്പൊ ഇനി നമ്മൾ ഷോപ്പിന്റെ കൂടുതൽ വിശേഷങ്ങളും നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങളും ഒക്കെ നമ്മളിത് സതീഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആളോട് വിശേഷങ്ങൾ ചോദിച്ച് നമുക്ക് കൂടുതൽ ക്ലിയർ ആക്കാം.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കാവ്യ സിൽക്സിന്റെ നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഓണം ഓഫറുകളൊക്കെ തുടങ്ങിയാ?
എല്ലാ ഐറ്റവും തുടങ്ങിയിട്ടുണ്ട്, എല്ലാ ഓഫേഴ്സും ഉണ്ട്, നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്.
ഇപ്പൊ നമ്മള് മലയാളികളായതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നാട്ടിലേക്കും കൂടുതൽ മറുനാട്ടിലുള്ളവരാണല്ലോ ഓണം കൂടുതൽ ആഘോഷിക്കുന്നതും ഈ പറയുന്ന ഓണക്കോടി എടുക്കുന്ന തിരക്കിലൊക്കെയാണല്ലോ പലരും.
അതെ
അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ ഓരോ സൈറ്റുകളും അതൊക്കെ തപ്പിപ്പിടിച്ച് ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കണവർക്ക് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുന്ന എന്തൊക്കെ അട്രാക്ഷനാണ് നമ്മുടെ ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അതെ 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 നാട്ടിലേക്കാൾ നാട്ടിൽ ഓൺലൈൻ എടുക്കുന്നേക്കാൾ ചീപ്പായിട്ടാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും അട്രാക്റ്റീവ് പ്രൈസ് അല്ലേ?
അട്രാക്റ്റീവ്, വളരെ അട്രാക്റ്റീവ് പ്രൈസിലാണ്.
നമ്മുടെ ഓണത്തിന്റെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇപ്പൊ നമുക്ക് എല്ലാവരും അന്വേഷിക്കുന്ന മെയിൻ ഓണപ്പുടവകൾ, ഓണക്കോടി എന്ന് പറയുമ്പോ?
എല്ലാ ബോയ് എല്ലാ ഓണ ഓണക്കോടികളിൽ എന്തൊക്കെ ഉണ്ടോ എല്ലാ ഐറ്റവും ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ
സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ബോയ്സിനുള്ള ഷർട്ട്, മുണ്ട്, വലിയവർക്കുള്ള മുണ്ട്, പിന്നെ ധാവണി, പിന്നെ ഓണത്തിൻ്റെ കുർത്തി ടോപ്സ്, പിന്നെ കുഞ്ഞു പിള്ളേർ, ജനിച്ച പിള്ളേർക്കുള്ള ഒരു ആറ് മാസം മൂന്ന് മാസം പ്രായം മുതൽ ഉള്ള ഡ്രസ്സുകൾ ഇരിപ്പുണ്ട്.
ഓക്കെ നമ്മൾ പ്രൈസിങ് എല്ലാവരും നോക്കുന്ന ഒരു ഘടകം കൂടിയാണല്ലോ.
പ്രൈസിങ് തീർച്ചയായിട്ടും പ്രൈസിങ് കമ്പയർ ചെയ്ത് നോക്കാം. ഓൺലൈനിൽ കിട്ടുന്നേക്കാൾ വളരെ ചീപ്പായിരിക്കും ഇവിടെ.
ഓക്കെ, നമുക്ക് എന്തായാലും കുറച്ച് നമുക്കൊന്ന് കാണിച്ചാലോ? ഇവിടെ എല്ലാവരും ആകാംക്ഷയോട്ടിരിക്കുന്ന സംഭവങ്ങളായിക്കോളെ, എന്തൊക്കെയാന്നുള്ളത് കണ്ടു തന്നെ നമുക്ക് കാണിച്ചു തന്നെ കാണിക്കാം.
പിന്നെന്താ പിന്നെന്താ നോക്കിയാട്ടെ നോക്കിയാട്ടെ. ഇത് ഡബിൾ മുണ്ടുകൾ, അതിൻ്റെ കശവ് മുണ്ടുകൾ, അതുപോലെ തന്നെ സെറ്റ് മുണ്ട്. സെറ്റ് മുണ്ടിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ മൂന്നാലെണ്ണം കാണിക്കുന്നേ ഉള്ളൂ. സെറ്റ് മുണ്ട് ഒരുപാട് വെറൈറ്റി ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വെറൈറ്റികൾ സെറ്റ് മുണ്ടുള്ള എല്ലാ കളേഴ്സും കശവും എരയും ടിഷ്യൂ മുണ്ടുകളും എല്ലാ വെറൈറ്റി സെറ്റ് മുണ്ട്സ് ഉണ്ട്.
എല്ലാവരും ആഗ്രഹിക്കുന്ന പല വെറൈറ്റീസും ഇവിടെ ഉണ്ടെന്നേ അല്ലേ?
എല്ലാ വെറൈറ്റി ഇരിപ്പുണ്ട്, എല്ലാ വെറൈറ്റി ഇരിപ്പുണ്ട്.
ഓക്കെ, ഇപ്പൊ
പിന്നെ ഇത് കേരള സാരി, നമ്മുടെ സെറ്റ് സാരി, അതിൻ്റെ തന്നെ എല്ലാ റേഞ്ചിലും എല്ലാ വെറൈറ്റീസും വന്നിട്ടുണ്ട്.
പല കളേഴ്സും നമുക്ക്
പല കളേഴ്സ്, അതിൻ്റെ ടിഷ്യൂ സിൽക്കിൽ, പിന്നെ കലങ്കാരി, കലങ്കാരിയിൽ ഇരിപ്പുണ്ട്, എല്ലാ കളേഴ്സും ഇരിപ്പുണ്ട്. പിന്നെ ഓണത്തിൻ്റെ കുർത്തി കുർത്തി ടോപ്സ് വന്നിട്ടുണ്ട്, പലതരം ടോപ്സ്, അതിൻ്റെ തന്നെ പ്രിന്റ് പ്രിന്റഡ് ടോപ്സ്, എല്ലാ വെറൈറ്റിയും ടോപ്സിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഇത് നമ്മള് ഈ ഒരു കാണിക്കുന്ന മോഡലിന്റെ എല്ലാ സൈസിലും എല്ലാ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ഐറ്റം ഉണ്ടോ?
എല്ലാ സൈസിലും ഉണ്ട്, എല്ലാ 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 ഏജ്, എല്ലാ അഡൾട്ട് ഏജ് എല്ലാ സൈസും ഉണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് തൊട്ട് ഫോർ എക്സ് എൽ വരെ ഇരിപ്പുണ്ട്.
ഓക്കെ, ഈ ഏജ് വൈസ് നോക്കുമ്പോ എല്ലാ എല്ലാ കാറ്റഗറി എല്ലാ കാറ്റഗറിയിലും ഉണ്ടല്ലേ?
എല്ലാ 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 ഏജിനും എല്ലാ ഏജിനും ഇരിപ്പുണ്ട്. പിന്നെ ഇത് കുഞ്ഞ് പിള്ളേർക്കുള്ള ഫ്രോക്കാണ്, ഒരു സിക്സ് മന്ത്സ് ടു ഒരു one year new born new born new born സൈസും ഉണ്ട്.
new born സൈസിൽ വരുന്നുണ്ട് അല്ലേ? ഓക്കെ,
ഇത് ന്യൂ ബോണിൻ്റെ
ഓണക്കോടി ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഓണക്കോടി കുഞ്ഞ്. അതെ അതെ. പിന്നെ ഇത് ജസ്റ്റ് ഒരു രണ്ട് മാസം മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്കുള്ള ഓണക്കോടിയാണ്.
ആ ഓക്കെ ഓക്കെ,
എല്ലാ സൈസുകളും ഇരിപ്പുണ്ട്. പിള്ളേർക്കുള്ള സ്കേർട്ട്, ബ്ലൗസ് ഓണത്തിൻ്റെ അതിൻ്റെ എല്ലാ വെറൈറ്റി റെഡി റെഡി റെഡിയാണ്, എല്ലാം റെഡി ടു വെയർ ആണ്.
റെഡി റെഡിമെയ്ഡ് ആയിട്ട് വരുന്നേക്കണേ അല്ലേ? ഓക്കെ ഓക്കെ,
അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഇത് വേറൊരു വെറൈറ്റി ആണ് അല്ലേ?
അതിൻ്റെ വേറെ വെറൈറ്റിയാണ്, വേറെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. ജസ്റ്റ് സാമ്പിൾ ഒന്ന് രണ്ട് കാണിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ,
ഇത് സ്കേർട്ട് ടോപ്പ്, അതുപോലെ തന്നെ വലിയവർക്കുള്ളതാണ്. ഇതെല്ലാ സൈസ് ഇരിപ്പുണ്ട്.
ആ ഹാ
പിന്നെ ധാവണി സെറ്റും വന്നിട്ടുണ്ട്. അതിൻ്റെ ധാവണി സ്കേർട്ടും ടോപ്പും ധാവണിയായിട്ടും വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതിലാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് shirts വന്നിട്ടുണ്ട്. ഇതിൻ്റെ മാച്ചിങ് കര കര കരയ്ക്കുള്ള മുണ്ടിരിപ്പുണ്ട്. അതിൻ്റെ മാച്ചിങ് ഡാർക്ക് കളർ shirts ആണിത്. പിന്നെ അതിന് കൂടാതെ നമുക്ക് അതിൻ്റെ ധാവണി സെറ്റുകൾ ഒരു വേറെ വെറൈറ്റിയാണത്. ഇതിൻ്റെ എല്ലാ സൈസുകളും വന്നിട്ടുണ്ട് കളറിൽ. ഇത് ഹാഫ് സാരി മോഡലാണ്. ഇതൊരു ഹാഫ് സാരി സ്റ്റൈലിലുള്ള ധാവണിയാണ്. ഇത് എല്ലാ ഏജിൽ ഏജ് ഗ്രൂപ്പിലുണ്ട്. സൈസ് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ ഉള്ള ധാവണി സെറ്റ്സുകളാണിത്.
നമ്മുടെ ലെസ്റ്റർ എന്ന് പറയുന്നത് യു കെയിൽ നമ്മുടെ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻ പ്രാതിനിധ്യം കൂടുതലുള്ള ഒരു ലൊക്കേഷനാണ്. നമ്മുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ മലയാളികളുടെ ഒരു അളവ് നോക്കിയാൽ തന്നെയാണെങ്കിൽ പോലും നല്ല പ്രാതിനിധ്യം കൂടി വരുന്ന ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ ലെസ്റ്റർ എന്ന് പറയുന്നത്. അവരുടെ നമ്മുടെ ഈ ബെൽഗ്രേവ് റോഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണ് നമ്മുടെ ഈ മെൽട്ടൺ റോഡ്, ബെൽഗ്രേവ് റോഡ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മലയാളികളുടെ സംരംഭം, പ്രത്യേകിച്ച് നമ്മുടെ കാവ്യ സിൽക്സ് ഇവിടെ ഓണത്തിനുമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അവരെ കുറച്ചുകൂടി നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ലക്ഷ്യം വെക്കണേ കേട്ടോ. അപ്പൊ ചേട്ടാ, നമ്മള് എത്ര നാളായി നമ്മുടെ ഷോപ്പ് നമ്മൾ തുടങ്ങിയിട്ട്?
ഇതിപ്പം രണ്ടായിരത്തി പത്ത് മുതലുള്ള ഷോറൂമാണിത്.
ആ
അന്ന് മുതൽ തന്നെ ഇവിടെ ആകെ ഉള്ള ഒരു മലയാളി ഷോപ്പ് ഇപ്പം ആസ് it is ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ടെക്സ്റ്റൈൽസ് മേഖലയില് ഓക്കെ,
ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽ മേഖലയിൽ ഞങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നമ്മൾ ഞങ്ങളുടെ ബോർഡ് കണ്ടാൽ മനസ്സിലാണ്, അവിടെ മലയാളത്തിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ ബോർഡ് ബോർഡിൽ വെച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ ഏതൊക്കെ വെറൈറ്റീസ് നമ്മൾ എല്ലാ കാറ്റഗറി ഡ്രസ്സ് നമ്മൾ ചെയ്യുന്നുണ്ടോ?
എല്ലാ എല്ലാ കാറ്റഗറിയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് ഓണത്തിന്റെ സ്പെഷ്യൽ കാറ്റഗറിയിൽ എല്ലാ ഐറ്റങ്ങളും വെച്ചിട്ടുണ്ട്.
നോർമൽ അല്ലാത്ത സമയത്താണെങ്കിലോ
അല്ലാത്ത സമയത്ത് എല്ലാ കേരള ഐറ്റങ്ങളും എല്ലാ ഐറ്റവും ഇരിപ്പുണ്ട്. സെറ്റുമുണ്ട്, എല്ലാ എല്ലാ ഡ്രസ്സസ്, ലെഹങ്കാസ്, എല്ലാ ഐറ്റവും വെച്ചിട്ടുണ്ട്.
നമ്മുടെ അതർ സ്റ്റേറ്റ്സിലുള്ള അവർക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, ഇവിടെ കൂടുതൽ ഗുജറാത്തി കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ.
ആ
അവരുടെ ഐറ്റങ്ങളും ഇഷ്ടംപോലെ വിളിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ
ഈ നമുക്ക് ഇപ്പൊ നമ്മുടെ ഓണമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾ ഇപ്പൊ ഏറ്റവും തിരക്കിട്ട് നടക്കുന്ന ഒരു സമയം തന്നെയാണല്ലോ.
അതെ,
അത് ഇപ്പൊ ഈ ഓഫറിന്റെ റേറ്റ് ആണെങ്കിലും ഇപ്പൊ മറ്റുള്ള സംഭവങ്ങൾ അവര് എവിടെ അന്വേഷിച്ചാലും അതിനേക്കാളൊരു ബെറ്റർ റേറ്റിലാണ് ഇപ്പൊ നമ്മളിവിടെ ഷോപ്പിൽ ഐറ്റംസ് കാണാൻ.
അത് എന്തായാലും റേറ്റ് വൈസ് ഞങ്ങൾ ഗ്യാരണ്ടിയാണ് പറയുന്നത്. നിങ്ങൾ കമ്പയർ ചെയ്യാം. നമ്മുടെ റേറ്റ് നമ്മുടെ റേറ്റ് തീർച്ചയായിട്ടും കമ്പയർ ചെയ്തെടുക്കാം.
അപ്പൊ
ഓൺലൈനിൽ കിട്ടുന്നേക്കാൾ വളരെ കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതൊരു ഭയങ്കര സംഭവമാണ്. കാരണം ലാസ്റ്റ് ഇയർ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്തത് കാവ്യ സിൽക്സിനൊപ്പമായിരുന്നു. അന്ന് നമ്മളുടെ ഫാമിലി ഡ്രസ്സ് എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് എടുത്തിരുന്നത്. അപ്പൊ ആ ഒരു സന്തോഷം, ആ ഒരു നമുക്ക് കിട്ടിയൊരു നല്ല പ്രൈസിലായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജും അതൊക്കെ എക്സ്ട്രാ കൊടുത്താണ് പലരും വരുത്തിയത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും ഒരു നല്ല പ്രൈസിങ്ങിന് ഞങ്ങൾക്ക് ഇവിടെ കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് കുറച്ച് പേര് അറിയണമെന്ന് തോന്നിക്കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മളിപ്പോ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോ ഇത് യു കെ ഡെലിവറി കിട്ടുമോ എന്ന് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താ പറയണേ?
നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. Next day delivery Royal Mail വഴി നമ്മൾ അയക്കുന്നുണ്ട്.
ആണല്ലേ?
അല്ലെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് ഓൾട്രേഷൻ ചെയ്യണമെന്നെങ്കിൽ ഇൻ ഹൗസ് ടൈലേഴ്സ് ഉണ്ട് ഇവിടെ. അവരെന്നെ ഓൾട്ടർ ചെയ്ത് ചെയ്ത് തരുന്നതായിരിക്കും.
ഇപ്പം ഓണം ബേസ്ഡ് മാത്രമല്ല, അല്ലാതെ എല്ലാ ഓരോ സീസണൽ അനുസരിച്ച് ആ സീസണിലുള്ള സാധനങ്ങൾ നമ്മൾ വിൽക്കാറുണ്ട്. എല്ലാ ഐറ്റം അനുസരിച്ച്. ഇപ്പം ദീപാവലി വരുന്നുണ്ട്, ദീപാവലിക്കുള്ള സാധനങ്ങൾ ഇപ്പം വരുന്നുണ്ട്. അതിന് ഇതിൻ്റെ പുറകെ തന്നെ ദീപാവലി വരുന്നുണ്ട്, നവരാത്രി വരുമ്പോൾ നവരാത്രി ഡ്രസ്സുകൾ, ദീപാവലി വരുമ്പോൾ ദീപാവലിയുടെ ഐറ്റങ്ങൾ, അതുപോലെ ക്രിസ്മസ് വരുമ്പോൾ ക്രിസ്മസിൻ്റെ ആയ സാധനങ്ങൾ, അങ്ങനെ എല്ലാ സീസണൽ ഐറ്റങ്ങൾ, ഇന്ത്യൻ എത്നിക് വെയറിൻ്റെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ അന്നേരം സീസൺ അനുസരിച്ച് വിൽക്കാറുണ്ട്.
അപ്പൊ നമ്മള് ഏഹ്, നമ്മുടെ ഒരു സ്വന്തം ചേട്ടന്റെ ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തുകയായിരുന്നാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അതെന്തായാലും ന- മനോഹരമായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ നമ്മുടെ ഏഹ്, ഓണം അടിപൊളിയാക്കാനായിട്ട് എല്ലാവരും ദേ ഇങ്ങോട്ട് പോരേട്ടോ, വിളിക്കുക. അതേ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും.
എല്ലാവരും വരുക, അതെ, എല്ലാവരും വരുക, ഡിസ്കൗണ്ടുകളുണ്ട്. ഓണം ഹാപ്പി ഓണമായിട്ട് ഇവിടെ ആഘോഷിക്കുക.
അപ്പൊ സമൃദ്ധിയുടെ ഒരു ഓണം എല്ലാവർക്കും ആ- മുൻപേ ആശംസിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അപ്പൊ ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് ആശംസിക്കുകയാണ്. അപ്പൊ thank you so much. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.